നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും വിശ്വസ്തവും സുരക്ഷിതവുമെന്ന് അവകാശപ്പെട്ടിരുന്ന വിമാനം എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടത്? ബോയിങ് കമ്പനി ക്ഷണിച്ചു വരുത്തിയിട്ടുള്ള ദുരന്തമാണ് ഇതെന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും ശക്തമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷി ഇടിച്ചതാകാം, അല്ല എങ്കിൽ വിമാനത്തിൽ സംഭവിച്ചിരിക്കുന്ന എന്തോ ഒരു വലിയ സാങ്കേതിക വിദ്യയിലുള്ള തകരാറാകാം ഈ അപകടത്തിന് കാരണമെന്നുള്ള നിരീക്ഷണവും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ ഇപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ തെളിവുകളടക്കം പുറത്തു വരാനുള്ള സാധ്യതകളുണ്ട്. അതിന്റെ സാധ്യതകൾ തുറക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് വിമാന ദുരന്തത്തിൽ തകർന്ന Air india വിമാനം AI 171 പറയുന്ന വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അത് കണ്ടെത്തിയിരിക്കുകയാണെന്നാണ് വിവരം. രക്ഷാപ്രവർത്തകരാണ് വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി അപകടം എങ്ങനെയാണ് നടന്നത്, എന്താണ് സംഭവിച്ചത് എന്നതൊക്കെ ഇതിന്റെ വിശദീകരണ വിശകലനത്തിലൂടെ മനസ്സിലാകുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. അപകടം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ വിമാനത്തിന്റെ രണ്ട് ബ്ലാക്ക് ബോക്സുകളിൽ ഒന്ന് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള ബ്ലാക്ക് ബോക്സ് ആണ് കണ്ടെത്തിയതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ബോക്സിന്റെ റെക്കോർഡിങ്ങുകൾ വിശകലനം ചെയ്യുന്നതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഈ വിശകലനം കഴിഞ്ഞാൽ തന്നെ ഉടൻ തന്നെ ബ്ലാക്ക് ബോക്സ് റെക്കോർഡിങ്ങുകൾ അതിന്റെ വിശകലനങ്ങളൊക്കെ തന്നെ ഉടൻ തന്നെ Directorate General of Civil Aviation അധികൃതർക്ക് കൈമാറും. അവരെന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം വിമാനത്തിന്റെ മുൻഭാഗത്തുള്ള രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സ് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. വിമാനം പറക്കുന്നതിനിടയിലുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ബ്ലാക്ക് ബോക്സിലാണ് ഉണ്ടാകുന്നത്. ഓറഞ്ച് അല്ല എങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഈ ചതുരാകൃതിയിലുള്ള സംവിധാനത്തിൽ വിമാന അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സഹായിക്കുന്ന ഫ്ലൈറ്റ് കോക്പിറ്റ് റെക്കോർഡിങ്ങുകൾ, ഫ്ലൈറ്റ് ഡേറ്റ എന്നിവ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ബ്ലാക്ക് ബോക്സിന്റെ കണ്ടെത്തൽ അത് അപകടം എങ്ങനെയുണ്ടായി എന്നതിന്റെ വിശകലനത്തിലേക്ക് പോകുകയാണ് എന്നുള്ള സൂചനകൾ തന്നെ പുറത്തു വരുന്നു. എന്തായാലും വലിയൊരു അപകടം തന്നെയാണ് നടന്നിരിക്കുന്നത്. അതേസമയം ഈ ഒരു അപകടത്തിന് പിന്നാലെ നിരവധി ഉയരുന്ന ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടെ ഇവിടെ പറയാനുണ്ട്. അതായത് ഒരു ആരോപണം പ്രത്യേകിച്ച് ഉയരുന്നുണ്ട്. അതായത് ഈ ബോയിങ് കമ്പനിയിലെ ഏറ്റവും പ്രശസ്തനായിരുന്ന ക്വാളിറ്റി മാനേജറായിട്ട് അറിയപ്പെടുന്ന ജോൺ ബാർണനെറ്റ്, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മാനേജ്മെന്റുമായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് സ്ഥലമാറ്റം അടക്കം നടത്തിയിരുന്നു. അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ പറ്റാത്ത അന്തരീക്ഷം അടക്കം ഈ ഒരു വാദങ്ങൾ ഉന്നയിച്ചത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നതടക്കം അദ്ദേഹം കുടുംബത്തോടടക്കം പറഞ്ഞു എന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. കംപ്ലൈന്റ് അവിടുത്തെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അവിടുത്തെ പരാതിയിലും ഒക്കെ തന്നെ പറഞ്ഞിരുന്നു. 787 എന്ന വിമാനത്തിൽ യാത്രാ വിമാനത്തിൽ യാത്ര ചെയ്യരുത്, അത് വലിയ അപകടമാണ് ഉണ്ടാക്കുക എന്നതടക്കമുള്ള പ്രശ്നങ്ങളായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നത്. റോബോട്ടിക് ഹാൻഡിങ്സിന് പകരം ഈ വിമാനത്തിൽ പല സമയത്തും വിമാനത്തിന്റെ ഭാഗങ്ങൾ കൂടിച്ചേരാൻ കഴിയാതെ വരുന്ന സാഹചര്യമാണുള്ളത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും പലപ്പോഴും ജീവനക്കാർ തന്നെ പല ഭാഗങ്ങളിലേക്കും ചാടിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയിരുന്നത്. ഇതൊരിക്കലും പാടില്ലാത്തൊരു സാഹചര്യമാണ്. ഇത്തരത്തിലുള്ള വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് വലിയ രീതിയിലുള്ള അപകടം തന്നെ ഉണ്ടാക്കുമെന്നും അതുപോലെ തന്നെ ഓക്സിജൻ മാസ്ക് അത് നിർമ്മിച്ചിരിക്കുന്നത് അതിന്റെ രീതികളും കൃത്യമായിട്ടുള്ള രീതിയിലല്ല എന്നതടക്കം പറയുന്നു. 25% ഓക്സിജൻ മാസ്കും ഇത്തരത്തിൽ പ്രവർത്തനരഹിതമായിട്ടാണ് വിമാനത്തിലുള്ളത് എന്നതടക്കമാണ് ഈ ഒരു വിമാനത്തിനെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ എന്നാണ് നിലവിൽ ഇത്തരം ഈ ഒരു വിമാന അപകടത്തിന് ശേഷം ഉയർന്നു കേൾക്കുന്ന റിപ്പോർട്ടുകൾ. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ കമ്പനിയുടെ തലപ്പത്തുള്ളവരും അതിന്റെ ക്വാളിറ്റി എഞ്ചിനീയർമാരും തമ്മിൽ വലിയ തർക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതേ വിമാനം തന്നെയാണ് ഇപ്പോൾ അപകടത്തിൽ പെടുന്നത് എന്ന് പറയുമ്പോൾ 5 തവണ ഇന്ത്യയിൽ നിന്ന് ഇത്തരത്തിൽ മുമ്പ് വിമാനങ്ങൾ അപകടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അപകടത്തിൽപ്പെട്ട എല്ലാവരും മരണപ്പെട്ടു എന്ന തരത്തിലൊരു അപകടത്തിലേക്ക് ഇത് നയിച്ചു എന്ന് പറയുമ്പോൾ അതിഗുരുതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. കഴിഞ്ഞ കാലത്തിലെ കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ 15-ലേറെ പേർ വിമാനത്തിൽ കൊല്ലപ്പെടുന്ന 11 അപകടങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിലെ 9 എണ്ണവും സംഭവിച്ചിരിക്കുന്നത് Air india ഗ്രൂപ്പിനാണ് എന്നതും ശ്രദ്ധേയമാണ്. Air india ഗ്രൂപ്പിൽ പണ്ട് ഗവൺമെന്റിന്റെ കീഴിലായിരുന്നപ്പോൾ ഇന്ത്യൻ എയർലൈൻസും എയർ ഇന്ത്യയുമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ടാറ്റയ്ക്ക് 2022 നൽകിയപ്പോൾ അതിലിപ്പോൾ Air india എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഒരു വിമാനം വലിയ രീതിയിലുള്ള അപകടങ്ങളിലേക്ക് പോകുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും ഈ വിമാനം എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരം ബ്ലാക്ക് ബോക്സിലൂടെ കൃത്യമായിട്ട് തന്നെ ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് നിഗമനങ്ങൾ. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ തന്നെ ഈ ഒരു ദുരന്തമുഖത്ത് അഹമ്മദാബാദിലേക്കൊക്കെ എത്തിയിരുന്നു. അപകട സ്ഥലം സന്ദർശിച്ച ശേഷം അദ്ദേഹം പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരൊക്കെ കണ്ടു. കഴിഞ്ഞ ദിവസം രാത്രിയോടെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഹമ്മദാബാദിലെ സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തിയിരുന്നു. അപകടത്തെക്കുറിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും അന്വേഷണം നടത്താനിരിക്കുകയാണെന്നാണ് വിവരം. AIIB director general അടക്കമുള്ള ഉദ്യോഗസ്ഥർ അഹമ്മദാബാദിൽ എത്തിയിട്ടുണ്ട്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് വിവരം. ഇതിനിടെ വിമാന ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം അത് വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് വരുന്നത്. ഏകദേശം 200-ലധികം ആളുകളാണ് ഈ ഒരു വിമാന അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. വിമാനത്തിൽ ഉണ്ടായിരുന്ന 240-ലധികം ആളുകളും അതുപോലെ തന്നെ വിമാനം തകർന്നു വീണ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികളും അടക്കം നിരവധി പേർ മരണപ്പെട്ടിരിക്കുകയാണ്. മേഖലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നാണ് വിവരം. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതകളുണ്ട്. വിമാനത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ മാത്രമാണ് നിലവിൽ രക്ഷപ്പെട്ടതെന്നാണ് സൂചന. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി, ലണ്ടനിൽ മലയാളി നഴ്സായ രജിത ആർ നായർ അടക്കം 200 41ഓളം പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതേസമയം DNA പരിശോധനകൾക്കായി മരിച്ചവരുടെ ബന്ധുക്കൾ ഇന്ന് അഹമ്മദാബാദിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രഞ്ജിതയുടെ സഹോദരനും ഇന്ന് ഗുജറാത്തിലേക്ക് തിരിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. DNA പരിശോധനകൾക്ക് ശേഷമായിരിക്കും മരിച്ചവരുടെ എണ്ണം ഔദ്യോഗികമായിട്ട് സർക്കാർ സ്ഥിരീകരിക്കുക. അതേസമയം അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത വിമാനം അപകടത്തിൽപ്പെട്ട വൻ ദുരന്തമുണ്ടായിരിക്കുന്നത് എന്നത് വളരെ വലിയൊരു ആശങ്കയിൽ തന്നെയാണ് ആളുകൾ കാണുന്നത്. വിമാന അപകടത്തിൽപ്പെട്ട എല്ലാവരുടെയും മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചു എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.